കടുത്ത ചൂട് നേരിടുമ്പോൾ നമ്മിൽ പലരും ആശിച്ചു പോകും ഒരു മഴ പെയ്തിരുന്നുവെങ്കിലെന്ന്. എന്നാൽ നാം ആഗ്രഹിക്കുന്ന സമയത്തല്ലല്ലോ മഴ പെയ്യുന്നത്. മലയാളികളെ സംബന്ധിച്ച് ചൂടുകാലത്തെ ചൂട് അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ മറ്റു ചില രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ചൂട് ഒരു ചൂടേ അല്ലെന്ന് വരും. ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ കനത്ത ചൂട് കാരണം മരണങ്ങൾ വരെ സംഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഉഷ്ണം കനക്കുമ്പോൾ നമ്മിൽ പലരും അറിയാതെ ആഗ്രഹിക്കും മഴയോ മഞ്ഞോ പെയ്തെങ്കിലെന്ന്. എന്നാൽ ഇനി ആ ആഗ്രഹം സഫലമാകും. പ്രകൃതിയുടെ സഹായമില്ലാതെ തന്നെ ജപ്പാനിൽ ചൂടുകൂടിയ സ്റ്റേഡിയങ്ങളിൽ ഇനി മഞ്ഞ് പെയ്യും. പെയ്യുമെന്നല്ല, പെയ്യിക്കും. വാർത്തകളിലേക്ക്. അടുത്ത വർഷം ജാപ്പനീസ് തലസ്ഥാനമായ ടോക്കിയോയിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി ചൂടാണ്. അവിടെ തുടരുന്ന കൊടും ചൂടിനെക്കുറിച്ച് കായിക താരങ്ങൾ ഇപ്പോൾ തന്നെ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. കനത്ത ചൂട് ഒളിമ്പിക്സിന് തന്നെ ഭീഷണിയാകും എന്ന അവസ്ഥയാണുള്ളത്. എന്നാൽ സാങ്കേതിക വിദ്യയുടെ പെരുന്തച്ചന്മാരായ ജപ്പാൻകാർ ഇതിനും ഒരു മാർഗം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ചൂടിനെ ഭയക്കാതെ കളി കാണാം. നിരവധി ആളുകൾ എത്തുന്ന ഒളിമ്പിക്സിൽ ചൂട് എന്ന വില്ലൻ കടന്നുവരും എന്ന സാഹചര്യം എത്തിയപ്പോഴായിരുന്നു ജപ്പാൻ കണ്ടുപിടുത്തങ്ങളിലേക്ക് നീങ്ങിയത്. കാണികൾ എത്തുന്ന സ്റ്റേഡിയത്തിൽ എയർ കണ്ടീഷൻ ചെയ്യുകയല്ല, മറിച്ച് ചൂടുകൂടിയ സ്റ്റേഡിയങ്ങളിൽ മഞ്ഞ് പെയ്യിക്കാനാണ് ജപ്പാന്റെ പദ്ധതി. കനത്ത ചൂടിൽ കൃത്രിമമായി മഞ്ഞ് പെയ്യിക്കുന്ന വിദ്യ കഴിഞ്ഞ ദിവസം അവർ വിജയകരമായി പരീക്ഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വഞ്ചി തുഴയൽ മത്സരങ്ങളുടെ വേദിയായ സീ ഫോറസ്റ്റ് വാട്ടർവേയിലാണ് കാഴ്ചക്കാരെ അമ്പരപ്പിച്ചുകൊണ്ട് മഞ്ഞ് പെയ്തിറങ്ങിയത്. അന്തരീക്ഷ താപനില 25 ഡിഗ്രി സെന്റിഗ്രേഡിൽ നിൽക്കുമ്പോഴായിരുന്നു മഞ്ഞ് മഴ പെയ്ച്ചത്. 5 മിനിറ്റ് നേരം കൊണ്ട് ഏതാണ്ട് 300 കിലോ കൃത്രിമ മഞ്ഞായിരുന്നു ഗ്യാലറിയിൽ തുഴച്ചിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ പെയ്തിറങ്ങിയത്. ഈ കൃത്രിമ മഞ്ഞ് മഴയിലൂടെ അന്തരീക്ഷ ഊഷ്മാവ് കുറയ്ക്കാനാവുമോ എന്ന് പരീക്ഷിക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ മഞ്ഞ് പെയ്തെങ്കിലും താപനിലയിൽ മാറ്റമുണ്ടായോ എന്ന കാര്യം സംശയമായി നിലനിൽക്കുകയാണ്. മഞ്ഞ് പെയ്ത് കഴിഞ്ഞതിന് ശേഷവും ചൂട് പഴയതുപോലെ തന്നെയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും തോൽക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഈ പരീക്ഷണം സംഘാടകർ പൂർണ്ണമായി ഉപേക്ഷിക്കാതെ വിജയകരമാക്കാനുള്ള പ്രയത്നത്തിലാണ്. കഴിഞ്ഞ വർഷം ജപ്പാനിൽ ഇതേ വർഷം ഏതാണ്ട് 65 പേർ അമിതതാപമേറ്റ് മരിച്ചിരുന്നു. ഈ വർഷം ജൂലൈയിൽ മാത്രം 5000-ത്തോളം പേർ സൂര്യതാപമേറ്റ് ആശുപത്രിയിലാവുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ടാണ് സംഘാടകർ കാണികളെയും മത്സരാർത്ഥികളെയും ചൂടിൽ നിന്നും കരുതാനുള്ള പല പരീക്ഷണങ്ങളും നടത്തുവാൻ ശ്രമിക്കുന്നത്. ഒളിമ്പിക്സിന്റെയും പാരാലിമ്പിക്സിന്റെയും കനോയിങ്, കയാക്കിംഗ് മത്സരങ്ങളുടെ വേദിയാണ് സീ ഫോറസ്റ്റ് വാട്ടർവേ. നേരത്തെ ഗ്യാലറിക്ക് മുഴുവൻ മേൽക്കൂര പണിയാനായിരുന്നു സംഘാടക സമിതിയുടെ പദ്ധതി. പിന്നീട് ചെലവ് കുറയ്ക്കലിന്റെ ഭാഗമായി അത് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അടുത്ത വർഷം ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 9 വരെയാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. ആ നാളുകളിൽ കൃത്രിമ മഞ്ഞുമഴ പെയ്ത് ചൂട് മാറുമോ എന്ന് കാത്തിരുന്നു കാണാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.